ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജാസ്മിൻ പാർവതിയോട് ചോദിക്കും, എന്താടി നീ എന്നെ അടിക്കുവോ? അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്? എന്നാലൊന്ന് കാണണല്ലോ. അപ്പോഴാണ് അവിടേക്ക് സുശീല വരുന്നത്. എന്നിട്ട് സുശീല അവരോട് ചോദിക്കും, എന്താ ഇവിടെ ഒരു ബഹളം? പാർവതിയുടെ സൗണ്ട് കുറച്ച് ഓവറായിരുന്നല്ലോ, എന്തു പറ്റി ജാസ്മിൻ? അപ്പോൾ ജാസ്മിൻ പറയും, ഈ ചെരുപ്പ് പുറത്തു കൊണ്ട് ഇടാൻ ഇവളെന്നോട് ആജ്ഞാപിക്കുന്നു ആൻറ്റി, ഞാനേ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സുശീല പറയും, ഇവളുടെ അഹങ്കാരം ഇപ്പോൾ കുറച്ച് കൂടുന്നുണ്ട്, ആജ്ഞാപിക്കാൻ നീ ആരാണടി, ജഡ്ജിയോ? ഞാൻ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിലേ ഇവളുടെയൊക്കെ ചീട്ട് കീറാൻ ഈ സുശീലയ്ക്ക് അധികം നേരമൊന്നും വേണ്ട. എന്ത് കണ്ടിട്ടാണടി നീ നിഗളിക്കുന്നത്? അപ്പോഴേക്ക് അവിടേക്ക് പല്ലവിയും ഗാർഗിയും പ്രഭാവതിയും പ്രതാപനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പാർവതി സുശീലയോട് ചോദിക്കും, അപ്പച്ചി എന്തിനാ ചെരുപ്പ് ഇവിടെ ഇട്ട് ഊരിയിട്ടിട്ട് വന്നത്? അപ്പോൾ പല്ലവി പാർവതിയോട് ചോദിക്കും, എന്താ ചേച്ചി പ്രശ്നം? അപ്പോൾ പാർവതി പറയും, ഒന്നുമില്ല മോളെ, നീ പോയി നിന്റെ കാര്യം നോക്കിക്കോ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. അപ്പോൾ പ്രതാപൻ പറയും, അത് പറഞ്ഞത് ശരിയാണ്, നിന്റെ ചേച്ചി കാണിക്കുന്ന ഈ തോന്നിവാസമൊന്നും കാണാതെ നീ പോയി നന്നായി ഭക്ഷണം കഴിച്ച് വിശ്രമിക്കേ. അപ്പോൾ പ്രഭാവതി പ്രതാപനോട് ചോദിക്കും, പാർവതി എന്ത് തോന്നിവാസം കാണിച്ചു എന്നാ നീ പറയുന്നത്? അവൾ ഈ വീട്ടിലെ മരുമകളെ പോലെയാണ് പെരുമാറുന്നത്, അതിലെന്താ തെറ്റ്? അപ്പോൾ സുശീല ചോദിക്കും, ജാസ്മിൻ ഈ വീട്ടിലെ മരുമകളാവാൻ പോകുന്നവളല്ലേ, അവൾക്കില്ലാത്ത എന്ത് പ്രിവിലേജാണ് പ്രഭജി ഈ പാർവതിയിൽ കണ്ടത്? അപ്പോൾ ഗാർഗി പറയും, നല്ലൊരു ദിവസമായിട്ട് ഒന്നും മിണ്ടാതിരിക്കുക സുശീലാൻറ്റി. അപ്പോൾ സുശീല പറയും, നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരരുത്, എന്നോട് മിണ്ടാതിരിക്കാൻ പറയാൻ നീ ആരാണ്? ആദ്യം നീ നിന്റെ നാവടക്ക്, അതാ നിനക്ക് നല്ലത്. അപ്പോൾ ഗാർഗി പറയും, എൻ്റെ നല്ലതും ചീത്തയും എനിക്കറിയാം, അതിന് മാർക്കിടാനേ ആരും വരണ്ട. എവിടെ സുശീലാന്റിയും ജാസ്മിനും ഉണ്ടോ അവിടെ കുത്തിത്തീരെ പുറപ്പാണ്. അപ്പോൾ ജാസ്മിൻ പ്രഭാവതിയോട് പറയും, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഗാർഗി എന്നെ ഇൻസൾട്ട് ചെയ്യുന്നത് കണ്ടില്ലേ ആൻറ്റി? ആൻറ്റി ഇത് കേട്ടിട്ട് എന്താ മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ പ്രഭാവതി പറയും, പാർവതി ഒരു കാരണവും ഇല്ലാതെ പ്രതികരിക്കില്ല, പാർവതി എന്തിനാ ജാസ്മിനോട് വഴക്ക് പറഞ്ഞത്? അപ്പോൾ പാർവതി പറയും, ആണ്ടുപൂജ നടത്തുന്ന സ്ഥലത്തേക്ക് ജാസ്മിൻ ചെരുപ്പിട്ട് വന്നു. ഞാൻ ചെരുപ്പൂരി പുറത്തു കൊണ്ട് ഇടാൻ പറഞ്ഞപ്പോൾ അവൾ അത് കേട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ഒച്ച ഉയർത്തി സംസാരിക്കേണ്ടി വന്നത്. അപ്പോൾ പ്രഭാവതി പറയും, പാർവതി പറഞ്ഞതിൽ എന്താ തെറ്റ് ജാസ്മിൻ? നീ എന്തിനാണ് പൂജ നടക്കുന്നിടത്തേക്ക് ചെരുപ്പിട്ട് വന്നത്? പ്രഭാവതിയുടെ ആ മാറ്റം കണ്ട് ജാസ്മിനും സുശീലയൊക്കെ ഒന്ന് ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതി ജാസ്മിനോട് പറയും, പഠിപ്പും വിവരമുള്ള നിനക്ക് അതാരും പറയാതെ അറിയില്ലേ? സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ നീ ഈ ചെയ്തത്? പോയി ചെരുപ്പ് പുറത്തിട്ടിട്ട് വാ. അപ്പോൾ ജാസ്മിൻ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പല്ലവി ചോദിക്കും, ഇന്നിവിടെ എന്ത് പൂജ ചേച്ചി നടക്കുന്നത്? അപ്പോൾ പ്രതാപൻ പറയും, ഞാൻ പറയാം, നിന്റെ ചേച്ചി ഗായത്രി ദേവിയുടെ ആത്മാവിനെ പ്രത്യക്ഷപ്പെടുത്താൻ പോവുകയാണ്. പതിനാറ് വർഷം മുമ്പ് മരിച്ചുപോയ ഗായത്രി ദേവിയെ. അത് നടന്നാലേ എട്ടാമത്തെ ലോകാത്ഭുതമാവോ അത്. അതുകൊണ്ട് ഗായത്രി ദേവി വന്നാൽ നീ വേണമെങ്കിലേ ഒരു സെൽഫി എടുത്തു വെച്ചോ.
അപ്പൊ പ്രഭാവതി പറയും, പരിഹസിക്കണ്ട പ്രതാപ, ആരൊക്കെ പാർവതിയെ പരിഹസിച്ചാലും എനിക്ക് പാർവതിയെ ഇപ്പൊ വിശ്വാസമാണ്. അവൾ ഗായത്രി ചേച്ചിയെ പ്രത്യക്ഷപ്പെടുത്തിയിരിക്കും, എനിക്ക് ഉറപ്പാണ്. ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നവളാണ് പാർവതി. കഴിഞ്ഞ തവണ ഫ്ലോപ്പ് ആയതുകൊണ്ട് ഈ തവണ ജീവൻ കൊടുത്തും പാർവതി നമുക്ക് ഗായത്രി ചേച്ചിയെ കാണിച്ചു തരും. അപ്പൊ സുശീല പറയും, ചേച്ചി എന്താ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? പതിനാറ് വർഷം മുമ്പ് മരിച്ചുപോയ ഗായത്രി ചേച്ചിയെ ഇവൾ പ്രത്യക്ഷപ്പെടുത്താൻ പോവുകയാണെന്നോ, അതും പൂജ ചെയ്തിട്ട്? ഇതൊക്കെ തലയ്ക്ക് വെളിവുള്ളവർ ചെയ്യുന്ന കാര്യമാണോ? അപ്പൊ ഗാർഗി പറയും, പാർവതി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തമാശയ്ക്ക് പറയില്ല. അവളത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവളത് ചെയ്തിരിക്കും. അപ്പൊ പല്ലവി ചോദിക്കും, മുത്തശ്ശൻ പഠിപ്പിച്ചു തന്ന മന്ത്രങ്ങൾ ചൊല്ലിയാണോ ചേച്ചി ആത്മാവിനെ വിളിച്ചു വരുത്താൻ പോകുന്നത്? അത് വളരെ അപകടം പിടിച്ചതാണ് ചേച്ചി. ചെറിയ എന്തെങ്കിലും പിഴവ് വന്നാലേ വൻ ദുരന്തം ഉണ്ടാകും. അപ്പൊ സുശീല പറയും, ഞങ്ങളൊക്കെ മണ്ടികളാണ് എന്നാണോ ചേച്ചിയുടെ അനിയത്തിയുടെയും വിചാരം? അപ്പൊ ജാസ്മിൻ പറയും, അതല്ല ആന്റി രസം. അനിയത്തി പറയുന്നു ആത്മാവിനെ വിളിച്ചു വരുത്തിയാൽ വൻ ദുരന്തം ഉണ്ടാകുമെന്ന്. ചേച്ചിയാണെങ്കിലോ പതിനാറ് വർഷം മുമ്പ് മരിച്ചുപോയ ആളുടെ ആത്മാവിനെ വിളിച്ചു വരുത്താൻ പോകുന്നു. ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് സത്യം. ഓരോ അന്ധവിശ്വാസം കൊണ്ട് വന്നിരിക്കുന്നു രണ്ടും കൂടെ. അപ്പൊ പ്രഭാവതി പറയും, അങ്ങനെയൊന്നും പറയല്ലേ ജാസ്മിൻ, സയൻസിന് കണ്ടെത്താൻ കഴിയാത്ത രഹസ്യങ്ങൾ ഇപ്പോഴും ഈ ലോകത്തില്ലേ? എനിക്ക് വിശ്വാസമുണ്ട് പാർവതിക്ക് അത് സാധിക്കും. ഗായത്രി ചേച്ചിയെ അവൾ കൊണ്ടുവന്നിരിക്കും. അപ്പോൾ സുശീല മനസ്സിൽ വിചാരിക്കും, പ്രഭേച്ചിക്ക് ഇത് എന്തു പറ്റി? ഗുളിക എന്തെങ്കിലും മാറിക്കഴിച്ചു കാണുമോ? ഇന്ന് പാർവതിക്ക് ഫുൾ സപ്പോർട്ടാണല്ലോ. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഹിഡൻ അജ അജണ്ട ഉണ്ടായിരിക്കുമോ? അപ്പോൾ ഗാർഗി പ്രഭാവതിയോട് ചോദിക്കും, അമ്മയ്ക്ക് ഇതെന്തു പറ്റി? പാർവതിയെ വല്ലാതെ പുകഴ്ത്തുന്നുണ്ടല്ലോ. ആ സ്നേഹവും കരുതലും കാണുമ്പോഴേ എന്തോ ചീഞ്ഞു നാറുന്നത് പോലെ ഉണ്ടല്ലോ. അപ്പൊ പ്രതാപൻ പറയും, ഞാൻ എവിടെ കണ്ടാലും ഞാനും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യും. ആ കാര്യത്തിൽ ശത്രു എന്നോ മിത്രോ എന്നോ ഒന്നുമില്ല. അപ്പൊ പ്രഭാവതി പാർവതിയോട് പറയും, നിന്റെ പുണ്യപ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്തതിനെ എല്ലാവരും കൂടെ എന്നെ പരിഹസിക്കുകയാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ന്യായത്തിന്റെ ഭാഗത്ത് മാത്രമേ നിൽക്കൂ. നിനക്ക് ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. എനിക്ക് ഒരു മിനിറ്റെങ്കിലും ആ രൂപം ഒന്ന് കാണണം. വിശാലിനും അതിനു വേണ്ടി വിശാലും അതിനുവേണ്ടി കൊതിച്ചു നിൽക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ പാർവതി വിശാൽ മുമ്പ് പാർവതിയോട് പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ് കേട്ടോ. അമ്മയെക്കുറിച്ച് ഓർത്തു നിൽക്കുന്ന വിശാലിന്റെ അടുത്തേക്ക് പാർവതി വരികയാണ്. എന്നിട്ട് വിശാലിനോട് ചോദിക്കും, സാർ അമ്മയുടെ ഓർമ്മകളിലാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ വിശാൽ പറയും, അതേ പാർവതി, ഞാൻ അമ്മയെ ഓർത്ത് നിന്നതാണ്. അപ്പോൾ പാർവതി പറയും, ഇന്ന് അമ്മയുടെ ആണ്ടാണ്, വിശാൽ സാർ ഒറ്റ മോനാണ്, അതുകൊണ്ട് പൂജ കഴിയുന്നവരെ സാർ വ്രതം എടുക്കണം. വേണമെങ്കിൽ കാപ്പിയോ ജ്യൂസോ ചായയോ ഒക്കെ കുടിക്കാം. അപ്പോൾ വിശാൽ പറയും, വേണ്ട പാർവതി, എന്തായാലും ആണ്ട് പൂജ കഴിയുന്നവരെ ഞാൻ ജലപാനം ചെയ്യില്ല. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ? നീ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി വ്രതം എടുക്കുമ്പോൾ ഞാനും അതൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ പാർവതി പറയും, എനിക്കിതിലൊക്കെ വിശ്വാസമുണ്ട്, ദേവമ്മയാണ് എൻ്റെ വഴികാട്ടി. പക്ഷേ സാറിന് ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ. എന്നിട്ടും സാറ് വ്രതം എടുത്തെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം സന്തോഷമുണ്ട്. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. സാറിൻ്റെ ഈ സ്നേഹം അമ്മയ്ക്ക് അനുഭവിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതിന് ഭാഗ്യമില്ലാതെ അമ്മ സാറിനെ വിട്ട് മുമ്പ് തന്നെ പോയില്ലേ?
അപ്പോൾ വിശാൽ പറയും, പുറത്തുനിന്ന് കാണുന്നവർക്ക് വിശാൽ ഒരു കോടീശ്വരനാണ് പാർവതി. നല്ല എഡ്യൂക്കേഷൻ ഉണ്ട്, നല്ല ഫാമിലി ഉണ്ട്, നല്ല ബിസിനസ് ഉണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് ഞാനൊരു ദരിദ്രനാണ്. നീ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്നു, പക്ഷേ നിന്റെ മനസ്സ് എത്ര സമ്പന്നമാണ്. നിന്റെ മനസ്സിന്റെ നന്മയാണ് ഇപ്പോൾ എൻ്റെ ആശ്വാസം. എന്നെ നീ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, എത്ര പണം കൊടുത്താലും കിട്ടാത്ത ഒരു കാര്യം നീ വിചാരിച്ചാൽ നടക്കും. നീ എനിക്ക് വേണ്ടി അത് ചെയ്തു തരുമോ? അപ്പോൾ പാർവതി പറയും, വിശാൽ സാറിന് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാണ്. ഞാൻ സാറിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? എന്നാ നീ എന്നെ നീ എൻ്റെ കൈ തൊട്ട് സത്യം ചെയ്തതാ, എൻ്റെ മനസ്സിൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയാണ്. അപ്പോൾ പാർവതി വിശാലിനെ കയ്യിൽ തൊട്ട് സത്യം ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, സാറിന് വേണ്ടി എനിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ പാർവതിയില്ല. ഇനിയെങ്കിലും സാറ് പറ, ഞാൻ എന്താ സാറിന് വേണ്ടി ചെയ്യേണ്ടത്? അപ്പോൾ വിശാൽ പറയും, അമ്മ എന്നെ തനിച്ചാക്കി പോയി എന്ന വിഷമത്തിൽ ഞാൻ അമ്മയെ ഒരുപാട് വെറുത്തിരുന്നു. ഇന്നതിലെനിക്ക് വലിയ കുറ്റബോധമുണ്ട്. നീ അന്ന് എൻ്റെ അമ്മയെ പ്രത്യക്ഷപ്പെടുത്താൻ ഒരു പൂജ ചെയ്തില്ലേ? നീ അന്നത് ചെയ്യുമ്പോൾ പുറമേ ഞാൻ താല്പര്യം കാണിച്ചില്ലെങ്കിലും മനസ്സിൽ ഞാൻ എൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ പൂജ ഫലം കണ്ടില്ല. കണ്ണാടി ഒടിഞ്ഞു, അമ്മ വന്നില്ല. അന്നു മുതൽ ഞാൻ എൻ്റെ അമ്മയെ വീണ്ടും കാണാൻ കൊതിക്കുകയാണ്. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണിച്ചു തരണം. ഒരേ ഒരു പ്രാവശ്യം കാണിച്ചു തന്നാൽ മതി. ആ പാദത്തിൽ വീണ് മാപ്പ് പറഞ്ഞാലേ ഞാൻ ചെയ്ത പാപത്തിന് പരിഹാരമാവുകയുള്ളൂ എന്ന് പറഞ്ഞ പാർവതിയുടെ കയ്യിൽ പിടിച്ച് വിശാൽ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയും, സാറിൻ്റെ സങ്കടം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, സാറ് വിഷമിക്കാതിരിക്കേ. ഈ ആണ്ടുപൂജയ്ക്ക് ഞാൻ ദൈവമേ വിശാൽ സാറിന് കാണിച്ചു തന്നിരിക്കും. ഇത് പാർവതിയുടെ വാക്കാണ്, സാറിൻ്റെ ആഗ്രഹം നടന്നിരിക്കും എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോയി വിശാൽ പറഞ്ഞതൊക്കെ ഓർത്ത് കരയാണ് കേട്ടോ. ഇത് പാർവതി വിശാൽ പറഞ്ഞത് ഓർത്തതാണ്. അതിനുശേഷം പാർവതി പ്രഭാവതിയോട് പറയും, വിശാൽ സാറിന് വേണ്ടി ഞാനത് ചെയ്തിരിക്കും. ദൈവമേ കാണാനുള്ള ഭാഗ്യം ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും സാധ്യമാകും. ഈ പൂജയിൽ ദൈവമേ നിങ്ങൾക്കെല്ലാവർക്കും ദർശനം തന്നിരിക്കും. ഇത് പാർവതിയുടെ വാക്കാണ്. ഇത് കേൾക്കുമ്പോൾ പല്ലവി പറയും, വേണ്ട ചേച്ചി, എനിക്ക് പേടിയാവുന്നു. ഇത് വളരെ അപകടം അപകടം പിടിച്ച പൂജയാണ്. മുത്തശ്ശൻ്റെ അനുവാദമില്ലാതെ ആ മന്ത്രം ചൊല്ലരുത്. അപ്പോൾ ജാസ്മിൻ പറയും, ഞാൻ കരുതിയത് പാർവതിക്ക് മാത്രമാണ് ഭ്രാന്ത് എന്നാണ്. ഇതിപ്പോ എല്ലാവർക്കും ഭ്രാന്താണല്ലോ. ഇതെന്താ വീടോ അതോ മെന്റൽ ഹോസ്പിറ്റലോ? ഇവിടെ കുറച്ചു നേരം കൂടെ നിന്നാലേ ഞാൻ മുഴുവൻ ഭ്രാന്തിയാകും. അതുകൊണ്ട് ഞാൻ പോവാണ് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ സുശീലയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗാർഗി പറയും, ഓ കുത്തിത്തിരി കുത്തിത്തിരിപ്പ് ടീമെല്ലാം പോയി, ഇനി നമുക്ക് സ്വസ്ഥതയോടുകൂടെ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഗാർഗി പാർവതിയെയും കൂട്ടി പൂമാലയും വിഗ്രഹവും എടുക്കാൻ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.